ദോശക്കുള്ള മസാലയ്ക്ക് വേണ്ടി നമ്മൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചെത്തുകയാണ്. ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മതി.
നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അതേപോലെ നമ്മുടെ ഉരുളക്കിഴങ്ങ്.
മതി.
കിഴങ്ങ് ഗ്രേറ്റ് ചെയ്യുകയാണ്. ഉരുളക്കിഴങ്ങും ഗ്രേറ്റ് ചെയ്ത് വെച്ചു. ഇനി എന്താ, ഉള്ളി മുറിച്ച് വെക്കുകയാണ്. ആവശ്യത്തിന് കിരിഞ്ചപ്പല. അമ്മക്കുട്ടിയായ കാത്തു ഇവിടെ കടന്നുറങ്ങുകയാണ്. നമ്മുടെ അമ്മക്കുട്ടിയായ കാത്തു, എന്താ നിനക്ക് പറയാനുള്ളേ? ഇവളെ കൂട്ടിലാക്കിയിട്ടാകുമ്പോൾ ഇവള് മിയാവ് മിയാവ് ആക്കിയിട്ട് കരയുന്നു. അങ്ങനെ ഇവളെ പുറത്തയച്ചു വിട്ടാൽ ഇവള് വേറെ വീട്ടിലേക്ക് പോകും. അപ്പം ഞാൻ എന്താക്കി, കുച്ചിൽ കൊണ്ടുവന്നിട്ടാക്കി വാതിലടിച്ചു, കൊട്ടിലെ വാതിലടിച്ചു. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിട്ടു. ഇപ്പം കടന്നുറങ്ങുകയാണ് നമ്മുടെ ഈ കാത്തുക്കുട്ടി. അല്ലടി, ഇതാ നല്ല സുന്ദരിക്കുട്ടിയായിട്ട് ഇവിടെ ഉറങ്ങിയാണ്. ഇതാ സുന്ദരിക്കുട്ടിയായിട്ട് ഉറങ്ങിയാണ് നമ്മുടെ അമ്മക്കുട്ടി. സുന്ദരിക്കുട്ടിയായിട്ട് ഉറങ്ങിയാണ് കേട്ടോ.
കായാണ് കേട്ടോ, കുംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കായാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. മൂന്ന് കായ്.
കുംസിന് വേണ്ടി പഴം മുറിച്ച് നരിച്ച് നരിച്ചിടുകയാണ്. ഇവിടെ പഴം മുറിച്ച് നരിച്ച് റെഡി ആയിട്ടുണ്ട്. കുംസിനുള്ള കായ് വളിക്കുകയാണ്. അപ്പം അതിനുവേണ്ടി പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കായ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര. നേരത്തെ നെയ്യാണ് ഇട്ട് കൊടുത്തത്, മാറിപ്പോയി. നല്ല ചിക്കന്റെ മണമൊക്കെ മണക്കുന്നുണ്ട്. ഞാനൊന്ന് മീത്ത കയറി നോക്കട്ടെ. നമ്മുടെ കായ് റെഡി ആയിട്ടുണ്ട്. പഞ്ചസാര കൈതിയും അതിലേക്ക് ഇട്ടിട്ട് ആ ബാറ്റർ നന്നായി വിസ്കിനെ കൊണ്ട് നന്നായി കലക്കി കൊടുക്കാം. മിക്സിയിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വിസ്കിനെ കൊണ്ട് കലക്കി കൊടുക്കാം. ബാറ്റർ നമ്മൾ മുട്ടമാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു.
മാവ് ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുംസിൻ്റെ ബാറ്റർ എന്നിട്ട് നിരത്തി കൊടുക്കുകയാണ് ഗൈസ്.
മൊരിഞ്ഞു വന്നിട്ടുണ്ട് ഗാസ്. മറിച്ചിട്ടുണ്ട് ഗാസ്, മറിച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
നമ്മൾ പഴം ജ്യൂസടിയാണ്. അപ്പം അതിനുവേണ്ടി ആവശ്യത്തിന് പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലികൾ തൊലി മാറ്റുകയാണ്. ഇവിടെ ഒരാൾ നോക്കൂ, കൂക്കുകയാണ്, കൂക്കുക. എന്താണ്? നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പപ്പടമാക്കുക. ഇവിടെ പഴം ചതച്ചിരിക്കുകയാണ്. അതിലേക്ക് കസ്കസ് ആഡ് ചെയ്യുക. ആഡ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് ആവശ്യമായ വെള്ളം.
സമൂസ ഉണ്ടാക്കാൻ ഷേപ്പാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സമൂസ എല്ലാം റെഡി ആയിട്ടുണ്ട്.
മസാല മസാല.
സമൂസ എല്ലാം
ഇപ്പൊ കൊടുക്കാം.
നമ്മുടെ സമൂസ ചുട്ടെടുക്കുകയാണ്. മുരിഞ്ഞു വന്നിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം.
പൊരിക്കാനുള്ള മീനാണ് കേട്ടോ. നല്ല അയിലുണ്ട്, കട്ട്ലിയെല്ലാം ഉണ്ട് കേട്ടോ പൊരിക്കാൻ. കട്ട്ബൈറ്റ് കട്ട്ബൈറ്റ്. ബത്തക്ക മുറിക്കുകയാണ് ഗായ്സ്.
അപ്പം നമ്മുടെ ബത്തക്ക ചെറുകണ്ടമാക്കുകയാണ്. ചെറുകണ്ടം, നമ്മുടെ ബത്തക്ക ചെറു ചെറു ചെറുകണ്ടമാക്കുകയാണ്.
തൊലി വെക്കുകയാണ്. നാരങ്ങ പൊളിച്ച് ശേഷം എടുക്കണ്ട മതി ചെയ്യുകയാണ് ഗായ്സ്. നേരെ കാണിക്കാരി.
ഒരാൾക്ക് രണ്ട് ഗ്ലാസ്. ഇതാ നോമ്പ് തുറന്നു. ഇതാ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ പഴം കുംസാണ്. പിന്നെ സമൂസ ഷീറ്റിനെ പോലെ റോളും പിന്നെ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വത്തക്ക വെള്ളം, പിന്നെ എന്താണ് പഴം ജ്യൂസും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും. ഇത്രയേ ഉള്ളൂ നമ്മുടെ നോമ്പ് തുറക്കാൻ കേട്ടോ. Super super super.